Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശനിയുടെ നക്ഷത്രമാറ്റവും അത് വൃശ്ചികം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ശനി രാശി മാറിയത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് ആയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒക്ടോബർ മൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഇതിനിടയ്ക്ക് ജൂലൈ പതിമൂന്നാം തീയതി ശനി വക്രഗതിയിലാകുന്നതും ഒക്ടോബർ മൂന്നാം തീയതി വക്രഗതിയിൽ തന്നെ വീണ്ടും പൂരുരുട്ടാതിയിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി തൻ്റെ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിബലവാനായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ശനി നിങ്ങൾക്ക് എന്തൊക്കെയായിരിക്കും ഫലങ്ങൾ നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ മൂന്നും നാലും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് അഞ്ചാം ഭാവമായ മീനത്തിലാണ്. ഇവിടെ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി ഏഴാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലും പത്താം ദൃഷ്ടി രണ്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. മാർച്ച് മാസം മുതൽ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരായിരിക്കുകയാണ്. അതോടൊപ്പം സ്വന്തം നക്ഷത്രത്തിൽ നിൽക്കുന്ന ശനിയുടെ ശുഭഫലങ്ങളും ലഭിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ ശനിയുടെയും ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെയും പ്രഭാവങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം ഭാവം സന്താനം, ബുദ്ധി, വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, ക്രിയേറ്റിവിറ്റി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ക്രിയേറ്റിവിറ്റി സംബന്ധമായ ഫീൽഡിലുള്ളവർക്ക് ഈ സമയത്ത് പല നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ബുദ്ധിശക്തിയിൽ നല്ല വർധനവുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ചിലർക്ക് കരിയർ ഓറിയൻറ്റഡ് കോഴ്സുകൾ ചെയ്യുവാൻ പ്രേരണയുണ്ടാകുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ തങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് സെൽഫ് അസസ്മെൻറ്റ് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളിലും നല്ല മാച്യൂരിറ്റി കാണിക്കുന്നതുമായിരിക്കും. ബന്ധങ്ങളിൽ എന്തെങ്കിലും വിള്ളലുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതുമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, ബിസിനസ്, സാമ്പ ദാമ്പത്യം, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം എന്നിവയെക്കുറിച്ചൊക്കെ ആകുവാനാണ് സാധ്യതകൾ. ശനി മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. സ്വന്തം നക്ഷത്രത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് മൂന്നാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി നാലാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഇത് സുഖസ്ഥാനമാണ്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാനും യോഗമുണ്ടാകും. വീട്ടിലേക്ക് സുഖഭോഗ വസ്തുക്കൾ വാങ്ങുന്നതുമായിരിക്കും. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ മിത്രം ശുക്രൻ്റെ രാശിയാണ്. ഇവിടെ ശനി, ഉത്രട്ടാതി നക്ഷത്രം, ശുക്രൻ എന്നിവയുടെ പ്രഭാവങ്ങൾ ഒന്നിച്ച് ഉണ്ടാകുന്നത് ഏഴാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഏഴാം ഭാവം ദാമ്പത്യം, വിവാഹം, പാർട്ട്ണർഷിപ്പ്, ബിസിനസ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കണ്ടകശനിയുടെ പ്രഭാവത്തിലായിരുന്ന നിങ്ങളുടെ ബിസിനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായി കാണും. അത് ലാഭസ്ഥിതികളെയും പ്രതികൂലമായി ബാധിച്ചു കാണും. ഈ സമയത്ത് ബിസിനസ്സിൽ നല്ല ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. അത് കാരണം സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും.
ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതും ജീവിതം സുഖകരമാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ നാല് പാദങ്ങളാണല്ലോ ഉള്ളത്. ശനി ഈ സമയത്ത് രണ്ട് പാദങ്ങൾ പോലും മുഴുവനും സഞ്ചരിക്കുന്നതല്ലായിരിക്കും. രണ്ടാം പാദം കംപ്ലീറ്റ് ആകുന്നതിന് മുൻപ് തന്നെ ശനി വക്രഗതിയിലാകുന്നതുമായിരിക്കും. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നവാംശകം ചാർട്ട് അനുസരിച്ച് ശനി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള ചിങ്ങം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവമാണ്. ഇവിടെ ഉത്രട്ടാതി നക്ഷത്രം, ശനി, സൂര്യൻ എന്നിവയുടെ എനർജി ഒന്നിച്ച് ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിൽ പല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് പ്രൊമോഷൻ, ട്രാൻസ്ഫർ, അതല്ലെങ്കിൽ ജോബ് ചേഞ്ചോ ഒക്കെ ആകുവാൻ സാധ്യതകളുണ്ട്. കരിയറിൽ നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ധൃതി പിടിച്ച് തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കുവാൻ പാടില്ല. എല്ലാം സാവകാശം നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ജൂൺ ആറാം തീയതി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നവാംശകം ചാർട്ട് അനുസരിച്ച് ശനി ബുധൻ്റെ ആധിപത്യത്തിലുള്ള കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവമാണ്. ഇവിടെ ശനിയുടെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്നതും നടക്കാതെ പോയത് പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ആദ്യമായി ജോലി ലഭിക്കുക, വിവാഹം നടക്കുക, ആദ്യ സന്താനം ജനിക്കുക, ഭവനം, വാഹനം എന്നിവ വാങ്ങുക എന്നിങ്ങനെയുള്ള എന്തെങ്കിലും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ശനി എപ്പോഴും ഫലങ്ങൾ വളരെ സ്ലോയിലായിരിക്കും നൽകുന്നത്. എങ്കിലും പൂർണ്ണ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും ഈ സമയത്ത് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും.
ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഇത് ധനസ്ഥാനമാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതായതിനാൽ പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും ഉണ്ടാകാൻ ഇടയാക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ശനിയുടെ ഈ നക്ഷത്രമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.